മീഡിയയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റായിലുമൊക്കെ കാണുന്ന ഇതുപോലുള്ള nano ട്രെൻഡ് നിങ്ങളും നിർമ്മിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഒറിജിനൽ ഫോട്ടോസ്, അത് ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് ഗൂഗിളിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത്. ഇതുവഴിയായിട്ട് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഈ ഫോട്ടോ ദുരുപയോഗം ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. ഈ ഫോട്ടോ മറ്റ് പല വെബ്സൈറ്റുകളിലും പ്രചരിപ്പിക്കാനായിട്ട് ഇടവരും. ഈ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഡാറ്റ ഇതുവഴി ചോരാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു പെർമനൻ്റ്ലി നമ്മുടെ ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ എവിടെയാണ് സേവ് ആകുന്നത്, എങ്ങനെ നമുക്ക് ഈ ഫോട്ടോ കണ്ടെത്താം? അതോ ഈ ഫോട്ടോ നമ്മൾ ഇതെടുക്കുന്നതിലൂടെ ഇവിടെ നിന്നും ഇത് ഒഴിവാകുന്നുണ്ടോ? ഇല്ല, തീർച്ചയായിട്ടും ഇത് ബാക്ക്ഗ്രൗണ്ടിലൊരു ഭാഗത്ത് സേവ് ആകുന്നുണ്ട്. ആ സേവ് ആകുന്നത് കണ്ടെത്തി എങ്ങനെ നമുക്കിത് ഡിലീറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് വീഡിയോയിലൂടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ എപ്പോഴും നിങ്ങളുടെ ആക്ടിവിറ്റീസുകൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, ഇതിനകത്ത് ഏതൊക്കെ ഫോട്ടോയോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ, അതൊക്കെ എപ്പോഴും നിങ്ങൾ കണ്ടെത്തി നശിപ്പിച്ച് കളയണം. നിങ്ങളല്ലെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളയണം. എപ്പോഴാണോ നിങ്ങളിത് അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ജെമിനി ആപ്ലിക്കേഷനിൽ തന്നെ നമുക്കിത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഈ ഫോട്ടോ ദുരുപയോഗം ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണെന്നുള്ളത് പരിചയപ്പെടാം. പെർമനൻ്റ്ലി എങ്ങനെയാണ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് കണ്ടെത്തുന്നത്, ആ കണ്ടെത്തുന്ന ഫോട്ടോസ് എവിടെയാണ് ആ ഫോട്ടോസ് കാണുന്നത്, അത് നമ്മൾ ഗൂഗിൾ ക്രോമിലും നിങ്ങൾ അതുപോലെ തന്നെ ChatGPT ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. അതിനകത്ത് ഇതുപോലെ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ ഗൂഗിൾ ജെമിനിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഡയറക്റ്റാണ് ചെയ്യുന്നതെങ്കിലും വെബ്സൈറ്റിലാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഓപ്ഷൻ ഇതിനകത്ത് ഉണ്ടാകും. നിങ്ങൾ ഗൂഗിൾ ജെമിനി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ജെമിനി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ തന്നെ പുതിയ ഓപ്ഷൻസും കാര്യങ്ങളും ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. ഇതുപോലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ബനാന എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ 3 ഡോട്ട് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ന്യൂ ചാറ്റേഴ്സ് അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നേരെ അതുപോലെ നിങ്ങളിത് എന്താണ് നമ്മൾ ഈയിടെ ഈ അടുത്ത കാലത്ത് ചെയ്തത്, നമ്മളിതിനകത്ത് വിസിറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. ഇനി നമ്മൾ ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് ഒരു പ്രൊഫൈൽ കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ജെമിനി ആപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ രണ്ടാമതായിട്ട് വന്നേക്കുന്നത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ആക്ടിവിറ്റീസ്, നിങ്ങൾ ഇതുവരെയും ചെയ്തേക്കുന്ന, നിങ്ങൾ ഏതൊക്കെ ഫോട്ടോസാണ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, കുട്ടികളുടെ, നിങ്ങളുടെ വൈഫിൻ്റെ, അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ ഭർത്താക്കന്മാരുടെയൊക്കെ ഫോട്ടോസ് നിങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ലൈബ്രറി ഓൾവേസ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഡിലീറ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഇതിൽ ഓൾവേസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ടുള്ള ഫോട്ടോസും നമുക്കിതുപോലെ മൊത്തമായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്തത് ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കും. ഡിലീറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എത്ര ദിവസം കൊണ്ട് ഡിലീറ്റ് ആയി പോകണമെന്നുള്ളത് 36 മാസം, 3 മാസം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ 18 മാസം കൊണ്ട് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. Don't auto delete activity എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. ആട്ടോയിൽ ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആകണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. പക്ഷേ ഈ ഓപ്ഷനൊക്കെ കൊടുക്കുന്നേക്കാളും നല്ലത് നമ്മൾ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ, ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ക്രിയേറ്റിവിറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ആക്ടിവിറ്റി എടുത്തിട്ട് ഇത് ഡിലീറ്റ് ചെയ്ത് കളയുക, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫോട്ടോ ചിലപ്പോൾ സപ്പോസ് ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റ് കഴിയോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുരുപയോഗം ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഏത് ടൈപ്പ് ഫോട്ടോ വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണ്. കാരണം ഒരു ലൈക്കും കമൻറ്റും കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഐറ്റം വേണേലും നമ്മൾക്ക് ഇടാനായിട്ട് തയ്യാറായിട്ടാണ് ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റ് ആണോ, നിങ്ങളുടെ ഇതിനകത്ത് സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് നമുക്ക് രണ്ടാമത് ഒരാൾക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് വേണം. അല്ലെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസ് ഇതുപോലെ എടുത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണം. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.